പരാതിയൊക്കെ കൊടുത്ത് പോലീസുകാരൊക്കെ വന്ന് അവരെ കൊണ്ടുപോവുകയും ചെയ്തു.
ഇപ്പോഴും ഇതേ ശല്യം തന്നെ തുടരുകയാണ്.
ആ മോനെ, ശല്യം കുറയില്ല. പിന്നെ എങ്ങനെയെങ്കിലും ഞങ്ങൾ ജീവിച്ച് പോവാൻ നോക്കല്ലാതെ വേറെ വഴിയില്ല.
ഇവിടെ കണ്ടമാനം കുട്ടികളും എല്ലാവരും ഉണ്ട് അല്ലേ?
അതെ.
മൊത്തം സാമൂഹ്യ വിരുദ്ധരാണല്ലേ ഇവിടെ?
ആ മോനെ, എപ്പോഴും
അപ്പൊ നിങ്ങൾ
വഴിക്ക് ഇരുന്നിട്ട് ഉമ്മ വെക്ക. നമ്മൾ പിന്നെ നമ്മൾ മുമ്പിൽ അങ്ങനെ ചെയ്യുന്നത് എന്തിനാ? ഞങ്ങളൊക്കെ മനസ്സിലല്ലേ. നിങ്ങൾ എന്താ കാട്ടണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ പാടെ നോക്കിയാൽ പോരാ, നിങ്ങൾ എന്തിനാ അതൊക്കെ നോക്കേണ്ട ആവശ്യമാണ്? ഞങ്ങൾ ഏത് വേണമെങ്കിലും ചെയ്യും, അതുകൊണ്ട് നിങ്ങൾ നോക്കണ്ടെന്ന്.
എങ്ങനെ എന്താ ചെയ്തത്?
ആ കുമിട്ടി എൻ്റെ മോളുടെ കുമിട്ടിയാ അത്. ഇടിച്ചിട്ട് പോയി. ഇടിച്ചിട്ട് പോയപ്പോൾ അവർ വിളിച്ചിട്ട് പിന്നെ ഞങ്ങൾ പിടിച്ചിട്ട് ഇവിടെ ഉള്ള ചക്കന്മാരൊക്കെ കൂടി ചോദിക്കുമ്പോൾ അവർ എന്തൊക്കെ തെറി വിളിച്ചിട്ട് പോയി എന്നറിയാം. എന്നിട്ട് പോലീസുകാർ വന്നിട്ട് ആ വണ്ടി എടുത്ത് അവരോട് കൊടുത്തു വിട്ട്. അങ്ങനത്തെ കച്ചറയൊക്കെ നടന്ന് ഒഴിഞ്ഞു പോയതാ.